ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈപ്പ് കവേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളിപ്പോൾ പല ഇങ്ങനെ സാധനങ്ങൾ, ഡ്രസ്സ് ഇതൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കിറ്റ്, അതായത് ബൾക്കായിട്ടൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെയുള്ള കിറ്റ് കിട്ടാറുണ്ട്. അത് മാത്രമല്ല, നോർമൽ നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അതായത് 50 പൈസ 1 രൂപ പ്ലാസ്റ്റിക് കവറുകൾ നമ്മുടെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കവറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എടുത്തിട്ട് വായോ, നമുക്കൊരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക് കവർ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കെട്ടുകമ്പിയാണ്. അപ്പോൾ ഒരളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫെവിക്കോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ബോട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരേ അളവിൽ നമ്മൾ കുറച്ചെണ്ണം ദേ ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തു, ദേ ഇതുപോലെ അതിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ട് അത്രയൊന്ന് നൂല് വെച്ച് കെട്ടുക. കെട്ടിയിട്ട് ഇത്രയും പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേ കൂട്ടുകാർ, ഞാൻ റീസെൻ്റായിട്ട് വാഴയില വെച്ചിട്ട് കുറച്ച് പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. തമ്പിനയിൽ കണ്ട് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള ഉണങ്ങിയ വാഴയിലുണ്ടെങ്കിൽ എടുത്തിട്ട് നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, നമുക്ക് വേണ്ടാതെ വേസ്റ്റായിട്ട് കളയുന്ന ഐറ്റംസ് നമ്മളതൊരു യൂസ്ഫുൾ ഐറ്റമായിട്ട് പുതിയ കുറേ ഐറ്റംസായിട്ട് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. നമ്മുടെ ചാനലെന്ന് പറയുമ്പോൾ പഴയ പാഴ്വസ്തുക്കൾ വെച്ചിട്ട് ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പഴയ ബോട്ടിൽസ്, പഴയ കണ്ടെയ്നർ, പിന്നെ പഴയ പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ, പിന്നെ നമ്മുടെ പുറത്തുനിന്നൊക്കെ നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഉണ്ട്. നിങ്ങളൊന്ന് ചാനൽ കാണുക, കണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതേ നമുക്ക് 13K subscribers കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് എൻ്റെ ഹൃദയത്തെ തൊട്ട നന്ദി ഞാൻ അറിയിക്കുന്നുണ്ട്. 13K എന്നൊക്കെ ഞാൻ ഒട്ടും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. ഞാൻ സ്വപ്നമാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു ഈ ഒരു 13K. ചിലർക്ക് നിസ്സാരമായിരിക്കാം, എന്നാലും എൻ്റെ ഒരു ഇത് വച്ചിട്ട് എനിക്ക് ഈ ഒരു 13K family എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് ഞാൻ ഹാപ്പിയാണ്. അത് മാത്രമല്ല, ഇതുവരെ എൻ്റെ കൂടെ നിന്ന എല്ലാ കൂട്ടുകാർക്കും, എന്നെ ഇത്രയും ഇതുവരെ കൊണ്ടെത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക് കവറ് ഇത് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തവണ 2 പെറ്റൽസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതുവരെയും ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടില്ല. ഒരു തണ്ടിൽ ഇതുപോലെ ഒരുപാട് പെറ്റൽസ് വെച്ച് കെട്ടിയിട്ട് അങ്ങനെയുള്ള പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ പക്ഷേ പ്ലാസ്റ്റിക് കവറിൽ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മൾ പൂക്കൾ ഒരുപാട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ ഞാൻ പൂക്കൾ അറേഞ്ച് ചെയ്യുന്നതും ഇങ്ങനെ ഉണ്ടാക്കുന്നതും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മൾ അത്രയും സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഇനി ദേ ഈ ഒരു ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഇലകളും കൂടെ നമുക്ക് ഉണ്ടാക്കാം. ഇത് ഇത്തിരി ലൈറ്റ് ഗ്രീൻ പ്ലാസ്റ്റിക് കവറാണ്. കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീൻ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ കുറച്ച് ഇലകൾ നമ്മൾ നേരത്തെ പൂക്കളുടെ പെറ്റൽസ് ഉണ്ടാക്കിയല്ലോ, അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇതേ കണ്ടില്ലേ, ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത പൂക്കളുടെ ആ പൂക്കൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്തെടുക്കാനുള്ളത് ഇതിനൊക്കെ തണ്ട് കൊടുക്കണം. അപ്പോൾ ഗ്രീൻ ടേപ്പ് ഉള്ളവർക്ക് ഗ്രീൻ ടേപ്പിൽ തണ്ട് ചെയ്യാം, ഇല്ലാത്തവർക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ തന്നെ തണ്ട് ചെയ്തെടുക്കാം. ഞാൻ കൂടുതൽ വീഡിയോസിലും ഇതുള്ള പ്ലാസ്റ്റിക് കവറുകളിൽ തന്നെയാണ് തണ്ടുകൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്കൊരു തണ്ടിൻ്റെ പോർഷനിൽ ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ലൈറ്റർ ഉണ്ടെങ്കിൽ ലൈറ്റർ യൂസ് ചെയ്തിട്ട് ചൂടാക്കാം. പിന്നെ മെഴുകുതിരി ഉണ്ടെങ്കിൽ അതിലും ചൂടാക്കാം. ഞാൻ എൻ്റെ ഒരു വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ലൈറ്റർ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് കണ്ടു കൂട്ടുകാരെ, ഞാൻ ഇത്രയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് പല പല കളറിൽ ഇതുപോലെ ഉണ്ടാക്കി നിറച്ച് ഉണ്ടാക്കി വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് എനിക്ക് ഒരുപാടൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല. ചെറുതായിട്ടൊന്ന് കൈക്കൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ ഞാൻ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈനൽ റിസൾട്ട് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.